കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രം ധനുമാസ ചതയദിനം പ്രത്യേക പൂജകൾ, നാമജപം, ഗുരുപൂജ, അന്നദാനം എന്നീ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ക്ഷേത്രശാന്തി സിജിത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മുല്ലശ്ശേരി പത്യാല വീട്ടിൽ ശബനം രാരീഷ് അന്നദാനം വഴിപാടായി സമർപ്പിച്ചു. പ്രസിഡന്റ് സുഗതൻ തൊപ്പിയിൽ, ജനറൽ സെക്രട്ടറി സുധാകരൻ മണ്ടത്ര, മാതൃസമിതി അംഗങ്ങൾ, മറ്റു ഗുരുഭക്തർ തുടങ്ങിയവർ സംബന്ധിച്ചു.
സംഗമം സ്നേഹ സംഗമം, അന്യനോ നന്മ ചെയ്യുവോരാണു മണ്ണിതിൽ ശ്രേഷ്ഠരായവർ. അന്യനെ ദോഷം ചെയ്യുവാൻ ചിന്ത ചെയ്കിലും അത് ഹിംസയാ. ജീവനിക്കേഹമല്ല കേവലം ഹിംസ എന്നരുളി ഗുരു. സൽഗുരോ പാദം തേടുമാരിലും സത്യബോധമുദിച്ചിടും. മദ്യവും ചൂതും മങ്കയും ആത്മവിദ്യയിൽ നാശഹേതുകം.